ഹായ്, നമസ്കാരം, എല്ലാവർക്കും എ സെഡ് ബി അക്കാഡമിയിലേക്ക് സ്വാഗതം. ലൈവ് ആയിട്ടുണ്ടോ? യെസ്, എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാട്ടോ. അപ്പോൾ എല്ലാവർക്കും എ സെഡ് ബി അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ Ashna ഷാജി. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ഈ secretariat, hi Hasna, Suhaina hi dear, കുറച്ച് പേര് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിനെ കുറിച്ച് പേഴ്സണലായിട്ട് എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ കോമൺ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ് തന്നെയും പിന്നെ മാറി വീണ്ടും ചോദിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനൊരു വീഡിയോ ചെയ്യുമ്പോൾ എന്ത് നേട്ടം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നിങ്ങൾക്ക് ചോദിക്കുന്ന സമയത്ത് തന്നെ വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്യണ്ട, ഈ സെയിം വീഡിയോ ലിങ്ക് തന്നെ തന്നാൽ മതിയാവുമല്ലോ. അതാണ് ലൈവ് വെക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ഹായ് ഹായ് അനു, ആ യെസ്, നമ്മളുടെ കുട്ടികളൊക്കെ തന്നെയാണല്ലോ, നമ്മളുടെ കുട്ടികളെല്ലാവരും ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയേണ്ട കുറച്ച് കാര്യങ്ങൾ, കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഒരുമിച്ച് ഷെയർ ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്ന കാര്യം, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്താണ്, എങ്ങനെയാണ് നമുക്കൊരു ജോലിയിലേക്ക് പ്രവേശിക്കാൻ പറ്റുന്നത്, ഇത് ആർക്കൊക്കെ അപേക്ഷിക്കാൻ പറ്റും തുടങ്ങിയ നിരവധി സംശയങ്ങളാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഞാനിതിൽ പറയട്ടെ, ഇത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതൊരു ഓൾഡ് നോട്ടിഫിക്കേഷൻ ആണ്. ഓക്കെ, ഓൾഡ് നോട്ടിഫിക്കേഷൻ ആണ്. ഞാൻ പറഞ്ഞിരുന്നു അവസാനമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഈ ഒരു പരീക്ഷ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു പരീക്ഷ നടത്തുന്നത് കേരള പി എസ് സി ആണ്. Okay, Kerala P S C പരീക്ഷ എഴുതി പാസ്സായാലാണ് നമുക്കൊരു ഗവൺമെന്റ് ജോലിയിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുന്നത്. ഇനി ഈ ഒരു പരീക്ഷ എങ്ങനെയാണ് നടത്തുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് ടൈപ്പ്, അതായത് രണ്ട് ഫേസ് എക്സാം ആണ് നമുക്ക് ഇതിന് വേണ്ടിയിട്ട് വരുന്നത്. ഒന്ന് ഒരു പ്രിലിംസ് ഉണ്ടാകും, മറ്റൊന്ന് ഒരു മെയിൻസ് ഉണ്ടാകും. അപ്പം ഈ രണ്ട് കടമ്പകൾ കടന്നു കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, സെക്രട്ടേറിയറ്റിലേക്ക് ജോലിക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, രണ്ട് ടൈപ്പാണ്, രണ്ട് ഫേസ് എക്സാം ആണ് യെസ് നെസ്വല നടത്തുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, ഈ വർഷം ഡിഗ്രി സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാം മാത്രമാണ് വിളിക്കാനിരിക്കുന്നത്, അല്ല, ഇനി വരാനുണ്ട്. ഓക്കെ, ഇനിയും എക്സാം വരാനുണ്ട്. അതായത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് അവസാനമായിട്ട് ഈ ഒരു പരീക്ഷ നടത്തി. ഇതിന്റെ റാങ്ക് ലിസ്റ്റ് വന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് എക്സാം നടന്നത്. റാങ്ക് ലിസ്റ്റ് വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്, ഏപ്രിൽ മാസമാണ്, ഏപ്രിൽ നാലാം തീയതിയാണ് എന്ത് ചെയ്തത്, ഇതിന്റെ not rank list P S C പ്രസിദ്ധീകരിച്ചത്. നമുക്ക് നോർമലായിട്ട് ഒരു പി എസ് സി പരീക്ഷ നടത്തി കഴിഞ്ഞാൽ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി എന്ന് പറയുന്നത് മൂന്ന് വർഷമാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മാസം നാലാം തീയതി വരെ എന്തുണ്ട്, നമുക്ക് ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഉണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. ഓൾറെഡി എന്താണ്, ഒരു ഒന്നര വർഷം നമുക്ക് കഴിഞ്ഞു. ഇനി റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി എന്ന് പറഞ്ഞാൽ എത്ര വർഷമാണ്? ഇനി ഒരു ഒന്നര വർഷം കൂടിയാണ് നമുക്കുള്ളൂ.
ഓക്കെ, ഇനി ഒരു ഒന്നര വർഷം കൂടിയാണ് നമുക്ക് കാലാവധി ഉള്ളൂ. ഈ ഒന്നര വർഷം ആകുമ്പോഴേക്കും പി എസ് സിക്ക് എന്ത് ചെയ്യണം? പുതിയ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ വരുത്തി എക്സാം കഴിഞ്ഞ് അതിന്റെ റാങ്ക് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറോട് കൂടിയിട്ട് റെഡിയാക്കണം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്താണ് ഈ കാലാവധി അങ്ങ് തീരുകയാണ്. അപ്പോൾ പുതിയ റാങ്ക് ലിസ്റ്റ് പി എസ് സിക്ക് വേണം. അതുകൊണ്ട് തന്നെ ഈ ഒരു പരീക്ഷ എന്ന് പറഞ്ഞാൽ പ്രിലിംസും മെയിൻസും ആദ്യഘട്ടത്തിൽ ഒരു എക്സാം ഉണ്ടാകും. ആ എക്സാം എഴുതി പാസ്സായി കഴിഞ്ഞാൽ അതിൻ്റെ മെയിൻസ് എക്സാം ഉണ്ടാകും. ഇതൊന്നും നമുക്ക് രണ്ടോ മൂന്നോ മാസം കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, പി എസ് സിക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, പരീക്ഷ ഒരു ആറ് മാസം കൊണ്ടോ നടത്താനായിട്ട് പറ്റത്തില്ല. ഇത് നടത്തണമെങ്കിൽ എത്ര മാസം എടുക്കും, അല്ലെങ്കിൽ ഒരു വൺ ഇയർ വേണം. പ്രിലിംസും മെയിൻസും എല്ലാം കൂടി നമുക്ക് എന്തുണ്ട്, ഒരു വൺ ഇയർ എന്തുണ്ട് ഇതിന് വേണ്ടിയിട്ട് നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടി വരും. അതിനുശേഷമാണ് എന്ത് ചെയ്യുള്ളൂ, ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് വരുള്ളൂ. ഈ പരീക്ഷ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ്, അടിപൊളി ഉദ്യോഗമാണ്. യെസ്, ഉണ്ണി ഉണ്ണിസായി ആ ഒരു ഉദ്യോഗമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വൺ ഇയർ നോട്ടിഫിക്കേഷൻ വരട്ടെ എന്നിട്ട് പഠിക്കാം എന്ന് പറഞ്ഞിരുന്നാൽ ഇപ്പോൾ നിലവിൽ പി എസ് സി പരീക്ഷ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ അല്ലെങ്കിൽ ഒരു നാല് മാസം, മാക്സിമം ഒരു നാലോ അഞ്ചോ മാസത്തിനുള്ളിൽ തന്നെ പ്രിലിംസ് വിളിക്കാറുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ നമുക്കൊരു രണ്ട് മാസത്തിനുള്ളിൽ ഒരു ജൂലൈ ഓഗസ്റ്റോട് കൂടിയിട്ട് പ്രതീക്ഷിക്കാം. എന്താണ് അതിൻ്റെ എക്സാം അടുത്ത് തന്നെ വരാം. അതുകൊണ്ട് നമ്മളിത് പി എസ് സി പരീക്ഷ വിളിക്കട്ടെ, നോട്ടിഫിക്കേഷൻ വന്നിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യാം എന്ന് വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ അത് നമുക്ക് നമ്മൾ ചെയ്യുന്ന മണ്ടത്തരമാണ്. ഇപ്പൊ ഡിഗ്രി പഠിച്ചിറങ്ങി നിൽക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. എന്താ എങ്ങനെയാണ് ഒരു പി എസ് സി എക്സാമിന് അപ്ലൈ ചെയ്യേണ്ടത്? നിങ്ങൾ Kerala P S C Thulasi എന്ന് പറയുന്ന വെബ്സൈറ്റിൽ കയറിയിട്ട് ആദ്യമേ തന്നെ നിങ്ങൾക്കൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. നമ്മൾ Facebook, Instagram ഒക്കെ ക്രിയേറ്റ് ചെയ്യില്ലേ, അതുപോലെ നമുക്ക് സ്വന്തമായിട്ടൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. അതിനുശേഷം അതിൽ നോട്ടിഫിക്കേഷൻ വരും. അതിന് മുമ്പ് തന്നെ നിങ്ങളെല്ലാം റെഡിയാക്കി വെക്കുക. നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് നിങ്ങൾ ഈ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒപ്പം തന്നെ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ, ഇതിൻ്റെ ഓറിയന്റേഷൻ ക്ലാസ്സുകളൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് നമ്മളുടെ ആപ്പ് വഴിയൊക്കെ കൊടുക്കുന്നുണ്ട്. ഇനി ഏറ്റവും പി എസ് സി വിളിക്കുന്ന നോട്ടിഫിക്കേഷൻസ് തുടങ്ങിയ നിരവധി കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് നമ്മുടെ സ്റ്റഡി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. സ്റ്റഡി ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ എന്ത് ചെയ്യാം, ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഒന്ന് പിൻ ചെയ്ത് വെച്ചിരിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അതിലൊന്ന് ജോയിൻ ചെയ്തിട്ടേക്കാം കേട്ടോ. അതുപോലെ നമ്മുടെ ആപ്പൊക്കെ ഒന്ന് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഫ്രീ ബാച്ചസ്, ഫ്രീ ക്ലാസ്സുകളൊക്കെ ഡെയിലി നമ്മുടെ ആപ്പിൽ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അപ്ലൈ ചെയ്യുക. ഇനി അതിന് മുൻപ് തന്നെ എന്ത് ചെയ്യുക, പഠിച്ച് തുടങ്ങുക. നല്ല രീതിയിലൊന്ന് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, പരി നോട്ടിഫിക്കേഷൻ വന്നതിനേക്കാൾ മുമ്പ് തന്നെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മൾ ലിറ്റിൽ ലിറ്റിൽ എഫേർട്ട് എന്നല്ലേ പറയുന്നത്, നിത്യാഭ്യാസി എന്താണ് ആനയെ ഉയർത്തുമെന്ന് പറയുന്ന പോലെ നിങ്ങൾ എന്ത് ചെയ്യുക, ഡിഫറെൻറ്റ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് പഠിച്ചു തുടങ്ങുക. നിങ്ങൾക്ക് നിർബ തീർച്ചയായിട്ടും എന്താണ് ജോലി പ്രവേശിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയും ക്രൈറ്റീരിയ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് സെക്രട്ടേറിയറ്റിൽ ഒരു ജോലി ലഭിക്കാനായിട്ട് ജോലി ലഭിക്കാനായിട്ട് ചെയ്യേണ്ട ക്രൈറ്റീരിയാസ് ആണ്. ഓക്കെ, അപ്പോൾ ഇതേപോലെയുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇനിയും കിട്ടണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ നമ്മളുടെ ഈ പറയുന്ന കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി എന്തെങ്കിലും ഉണ്ടോ സൗമ്യ?
I S Ashna, yes. അപ്പോൾ നിങ്ങൾക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. ഓക്കെ, അപ്പോൾ thank you. ഇനിയും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്തെങ്കിലും സംശയങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. കൂടാതെ നമ്മളുടെ ഗ്രൂപ്പിൽ കൂടി ഒന്ന് ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ thank you.